വാർത്തകളിലേക്ക്. ദുരിതമൊഴിയാതെ കഴിഞ്ഞ ദിവസം വെള്ളം കയറിയ മേഖലകൾ. പേമാരിയുണ്ടായി 5 ദിവസം കഴിയുമ്പോഴും വീടുകളിൽ ദുരിത ജീവിതമാണ് ആളുകൾ അനുഭവിക്കുന്നത്. അധികൃതർ അടിയന്തര സഹായം എത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സമാനതകളില്ലാത്ത ദുരിതമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മേഖലയിലെ നാട്ടുകാർ അനുഭവിച്ചത്. താന്നിമൂട് പ്രദേശത്ത് വ്യാപകമായാണ് വെള്ളം കയറിയത്. ശനിയാഴ്ച പുലർച്ചെ ആളുകളൊക്കെ എത്തിയെങ്കിലും പിന്നീട് ആരും വരാതെയായി. ഇതോടുകൂടി ക്ലീനിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ സ്വയമേ ചെയ്യേണ്ട അവസ്ഥയിലായി നാട്ടുകാർ. അടിയന്തരമായി സഹായം ലഭിച്ചു കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമാകുമെന്നാണ് മേഖലയിലുള്ളവർ പറയുന്നത്.
ഞങ്ങൾ 3 മണിയായപ്പോഴാണ് വെള്ളം കയറിയതായിട്ട് അറിയുന്നതും നമ്മുടെ ഉമ്മാടെ അത്തത്ത വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വെള്ളം കയറിയതായിട്ട് അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് 3:30-ഒക്കെ ആയി. 3:30 കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലേക്കും വെള്ളം കയറാനായിട്ട് തുടങ്ങി. വെള്ളം കയറാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം കയറി നമുക്ക് അധികം സാധനങ്ങളൊന്നും മാറ്റാനുള്ള ടൈം പോലും നമുക്ക് കിട്ടിയില്ല. അതുപോലെ ഇപ്പം ഇവിടത്തെക്കാളും അഫക്റ്റ് ചെയ്തത് നമ്മുടെ വീടിന്റെ അപ്പുറത്തുള്ള ഒരു വീട്ടിലായിരുന്നു. അവരുടെ ജനലില് മുക്കാലോളം വെള്ളത്തിനടിയിലായിരുന്നു. അപ്പൊ അവരുടെ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടു. അതുപോലെ ആ ടൈമിലൊന്നും ആരും തന്നെ അവിടെ എത്തിയില്ല. എല്ലാവരും ഒരു ടൈം കഴിഞ്ഞു. അതായത് ഒരു രാവിലെ വെള്ളം കയറാൻ തുടങ്ങിയെങ്കിലും എല്ലാവരും ഒരു 8 മണി 8:30-ഓളം ആയി ഇവിടെ എത്തിയപ്പോഴത്തേക്കും. ആ ടൈമിൽ നമുക്കിവിടെ news എടുക്കാനൊക്കെ ആൾക്കാർ വന്ന ആ ടൈമിൽ എല്ലാ ആൾക്കാരും തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആരെയും തന്നെ ഇവിടെ കണ്ടില്ല. ആരും ഒരു സാധനമായിട്ട് വരുവോ ഒന്നും ചെയ്തില്ല. അപ്പം നമ്മുടെ വീട്ടിലെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കയറി നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിലും നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആൾക്ക് നല്ല രീതിയിൽ അവരുടെ സാധനങ്ങൾ പോയി, അവരെല്ലാം തന്നെ നഷ്ടപ്പെട്ടു. പക്ഷെ അവർക്കായിട്ട് ഒരു സേവനത്തിനായിട്ടോ ആരേലും ആ ടൈമിൽ പോലും അവിടെ ഒന്നും ചെന്നില്ല. ഒന്ന് ക്ലീനിങ്ങിനായിട്ട് ആ വീട് മുട്ടോളം ചെളിയായിരുന്നു. അപ്പൊ ആ ക്ലീനിങ്ങിൽ ആ വീട്ടുകാർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം വേറെ ഒരു അംഗങ്ങളും അവിടെ ചെന്നായിട്ടില്ല. അവർ തന്നെയാണ് എല്ലാം ക്ലീൻ ചെയ്യുകയും എല്ലാം ചെയ്തത്.
ഇതേസമയം ഇന്നലെയും ഇന്നുമായി പൊതുപ്രവർത്തകർ അടക്കമുള്ളവർ മേഖലയിലെത്തി ആവശ്യമായ സഹായ വിതരണം നടത്തുന്നുണ്ട്. News bureau, Udumbanchola.